സഖാവ് ഗോവിന്ദൻ മാഷോടുള്ള ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിൽ LDF ഇന്റെ സ്ഥാനാർത്ഥി ശ്രീ സ്വരാജ് പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുമോ? കാരണം പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ്, പിണറായിയോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിന്റെ ഏകാധിപത്യത്തോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിന്റെ സ്വേച്ഛാധിപത്യത്തോടുള്ള വിരോധമാണ്. കുടുംബത്തെ സംരക്ഷിക്കാൻ പാർട്ടിയുടെ അടിസ്ഥാന തത്വം മതേതരത്വം ഇവിടെ പണയം വെച്ച് കേന്ദ്ര ഗവൺമെന്റിന് കീഴടങ്ങിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഇത്രയും ദിവസം, കഴിഞ്ഞ ഒരാഴ്ചയായി പല ഘട്ടങ്ങളിലായി ഇവിടെ ക്യാമ്പ് ചെയ്ത് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ പി വി അൻവറിനെ അറ്റാക്ക് ചെയ്യാനല്ലാതെ ഈ അനിമൽ അറ്റാക്കിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ഈ നിമിഷം വരെ പിണറായിയും അതുപോലെ തന്നെ UDF ഇന്റെ സോറി പ്രതിപക്ഷ നേതാവും ഇതുവരെ തയ്യാറായിട്ടില്ല.